ഉണ്ണിക്കുട്ടൻ ഉണർന്നു. അടുക്കളയിൽ പാത്രങ്ങളുടെ കലപ്പിലെ ശബ്ദം കേട്ട അവൻ ഉറപ്പായി അമ്മ അടുക്കളയിലുണ്ട്. ഈ ചേച്ചി വെറും ചീത്തയാ അമ്മേ, ഞാനിനി ഈ ശരണ്യ ചേച്ചിയുടെ കൂടെ കിടക്കുന്നില്ല. ഉണ്ണിക്കുട്ടൻ തന്റെ ബ്ലാങ്കറ്റും തലയിണയും എടുത്ത് രാവിലെ തന്നെ ചേച്ചി ശരണ്യയുടെ റൂമിൽ നിന്നും ഉറങ്ങി എഴുന്നേറ്റ് ഇറങ്ങി വന്ന് അമ്മയോട് പറഞ്ഞു. അതെന്താ കുട്ടാ, ചേച്ചി ഉപദ്രവിച്ചുവോ? അമ്മ രജനി അവനോട് ചോദിച്ചു. ചുണ്ടുകൂട്ടി കാണിച്ചതല്ലാതെ അവനൊന്നും മിണ്ടിയില്ല. പകരം അവന്റെ പഴയ ബെഡ്റൂമിൽ പോയി കട്ടിലിൽ അതൊക്കെ ദേഷ്യത്തോടെ വലിച്ചെറിഞ്ഞു. തന്റെ ബെഡിൽ എന്തോ വീഴുന്ന ശബ്ദം കേട്ട് 4 വയസ്സുകാരി മാളൂട്ടി ഉണർന്നു. നോക്കുമ്പോൾ ഉണ്ണിയേട്ടൻ ബെഡിലേക്ക് തലയിണയും പുതപ്പും വലിച്ചെറിഞ്ഞത് കണ്ടു. അവൾ ചിരിച്ചു. ഇവിടെയാണെങ്കിൽ മൂത്രശല്യവും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ശരണ്യ പണ്ടേ കിടന്നാൽ ഭയങ്കര തിരിച്ചിലും മറിച്ചിലുമുള്ള കൂട്ടത്തിലാണ്. കാലും മറ്റോ അവന്റെ മേൽ കയറ്റി വെച്ചിട്ടുണ്ടാകും, രജനി ചിന്തിച്ചു. ഉണ്ണിക്കുട്ടൻ ശാന്തമായി ഉറങ്ങുന്ന കൂട്ടത്തിലാ. 4 ദിവസം മുൻപാണ് ശരണ്യ ബാംഗ്ലൂരിൽ നിന്നും അവിടെ അവളുടെ കോളേജിലുള്ള ഒരാഴ്ചത്തെ സ്പെഷ്യൽ അവധിക്ക് വീട്ടിലേക്ക് വന്നത്. MBA അവസാന വർഷ വിദ്യാർത്ഥിനിയാണ് അവൾ. ജോലിക്കായി ഒരു കമ്പനിയിൽ ശ്രമിക്കുന്നുണ്ട്. 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഉണ്ണിക്കുട്ടനും അവന്റെ അനിയത്തി 4 വയസ്സുകാരി മാളുക്കുട്ടിയും ഒരു റൂമിലാണ് കിടക്കുക. ശരണ്യ ബാംഗ്ലൂരിൽ നിന്ന് വന്നതിന് ശേഷം ഉണ്ണിക്കുട്ടൻ തന്നെയാണ് താല്പര്യപൂർവ്വം ചേച്ചി ശരണ്യയുടെ കൂടെ കിടക്കാൻ പോയത്. അമ്മ രജനി ശരണ്യയുടെ മുറിയിലേക്ക് പോയി. അവൾ അവിടെ ടേബിളിൽ ലാപ്ടോപ്പ് തുറന്നു വെച്ച് അതിൽ നോക്കി പഠിക്കുകയാണ്. മുറിക്കകത്ത് വല്ലാത്ത പുകയുടെ മണം. എന്താടി പുകഞ്ഞു മണക്കുന്നത്, കഞ്ചാവിൻ്റെ പോലെ? ഓ അതോ അമ്മേ, അതൊരു കൊതുകുതിരി കത്തിച്ച് വെച്ചതിൻ്റെ ആണമ്മേ. പക്ഷെ നമ്മുടെ നാട്ടിലെ കൊതുകുതിരിയുടെ മണം അല്ലല്ലോ ഇത്. അത് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്, സ്മോക്ക് ഡോഗ് പേപ്പർ, അവൾ അലക്ഷ്യമായി പറഞ്ഞു. ഇവരുടെ ഒരു കാര്യം, മുറിയാകെ പൊടി പിടിച്ച് കിടക്കുന്നു മോളെ. ഇതിനകത്ത് വന്നതിന് ശേഷം ക്ലീനിങ് ഒന്നും ആക്കിയിട്ടില്ലേടി? എനിക്ക് പിടിപ്പത് ജോലിയുണ്ടമ്മേ. അമ്മ രജനി തന്നെ ചൂലെടുത്ത് മുറി വൃത്തിയാക്കിയിട്ടു. വൈകിട്ട് സ്കൂൾ വിട്ട് വന്ന ഉണ്ണിക്കുട്ടൻ വിഷമിച്ചുകൊണ്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ, എൻ്റെ ശൂശു മുള്ളണതിന് വല്ലാത്തൊരു വേദന. അയ്യോ കാണട്ടെ. അമ്മ പരിശോധിച്ചപ്പോൾ തിണർത്തു പൊങ്ങിയിരിക്കുന്നു. അച്ഛൻ വരട്ടെ, എന്നിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, അമ്മ അവനെ സമാധാനിപ്പിച്ചു. ശരണ്യ TV നോക്കിക്കൊണ്ട് ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ ഹോസ്പിറ്റലിൽ പോണോ? ചൊറിച്ചിലുള്ള മരുന്ന് പുരട്ടിയാൽ പോരെ? എൻ്റെ ബാഗിൽ ഓയിൽമെൻ്റ് ഉണ്ട്, അത് തരാം, ശരണ്യ പറഞ്ഞു. അതൊന്നും വേണ്ട, ഡോക്ടറെ കാണിക്കണം, എന്നിട്ട് മതി മരുന്നൊക്കെ. കൺസൾട്ടന്റ് ഫിസീഷ്യന്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട് ഇതുപോലുള്ള സെൻസിറ്റീവ് ഏരിയയിലൊക്കെ മരുന്ന് പുരട്ടാമോ? വലിയ MBA-കാരിയാണത്രേ. വിദ്യാഭ്യാസം കൂടുമ്പോൾ ചിലർക്ക് വിവേകം പോകുമെന്ന് പറയാറുണ്ട്. ഇവൾക്ക് എന്നാ പറ്റിയത്? വിദ്യാഭ്യാസമുള്ള അമ്മ അല്പം അവബോധത്തോടെ പറഞ്ഞു. ഓ, അങ്ങനെ ഞാൻ അത്രയ്ക്കും ചിന്തിച്ചില്ല എൻ്റെ പൊന്നമ്മച്ചി. വൈകിട്ട് കണ്ണേട്ടൻ വന്നപ്പോൾ രജനി മോനെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർ പരിശോധിച്ചു. ഇതൊരു ഫംഗൽ ഇൻഫെക്ഷനാണ്. വീവാഷ് പോലുള്ള ഈ ക്ലീനർ യൂസ് ചെയ്ത് കഴുകിയതിന് ശേഷം ഈ ഓയിൽമെന്റ് പുരട്ടി കൊടുത്താൽ മതി. ദിവസത്തിൽ 3 നേരം, ഒരാഴ്ച കൊണ്ട് മാറിക്കൊള്ളും.
ഡോക്ടർ മരുന്ന് കുറിച്ച് തന്നു. പോരാൻ നേരത്ത് ആ പിന്നെ അവൻ്റെ ഇന്നറും മറ്റു വസ്ത്രങ്ങളുമൊക്കെ ഒന്ന് സ്റ്റെറിലൈസ് ചെയ്ത് അണുവിമുക്തമാക്കിയേക്കൂ എന്ന് ഡോക്ടർ പറഞ്ഞു. ശരി ഡോക്ടർ, മോൻ ഹാപ്പി ആയിരിക്കൂ, പേടിക്കാനൊന്നുമില്ല കേട്ടോ. ഡോക്ടർ ഉണ്ണിക്കുട്ടനെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. അവൻ തലയാട്ടി. വീട്ടിലെത്തിയിട്ടും മകൻ ഡോക്ടർ പറഞ്ഞതുപോലെ മരുന്ന് പുരട്ടിയിട്ടും രജനിക്ക് ഉള്ളിൽ ആശങ്കകൾ നീങ്ങിയില്ല. ശരണ്യയെ പ്രസവിച്ചതിന് ശേഷം ഒരാൺതരി വേണമെന്ന ആഗ്രഹത്തിന് 10 വർഷം കാത്തിരിക്കേണ്ടി വന്നു. അവൻ്റെ കുഞ്ഞുനാളിലെ കുസൃതിയും കളിയും ചിരിയും ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ആസ്വദിച്ചതാണ്. ശരണ്യ അവനെ താഴെ വയ്ക്കാറില്ല. എങ്കിലും കുളിപ്പിക്കാനൊക്കെ അമ്മ തന്നെ വേണം. വെള്ളം കൊള്ളുമ്പോൾ അവൻ തുള്ളും. സോപ്പിട്ട നനഞ്ഞ സമയത്ത് ഒരു കൈ കൊണ്ട് അവനെ പിടിച്ച് ഒരു കൈയിൽ കപ്പിൽ തലയിൽ വെള്ളമൊഴിക്കുമ്പോൾ അവനെ പിടിച്ചാൽ കിട്ടാറില്ല. തുള്ളുമ്പോൾ അവൻ വീഴും. അതൊക്കെ ഓർത്ത് അവൾ കണ്ണീർ വാർത്തു. പെട്ടെന്ന് മോൻ ഇങ്ങനെ വരാൻ എന്താ കാരണം? അവൻ്റെ സെൻസിറ്റീവ് ഓർഗന്റെ വൃത്തിയുടെയും ഹൈജീൻ്റെയും കാര്യത്തിൽ ഞാനും കണ്ണേട്ടനും എല്ലാം പറഞ്ഞു കൊടുത്തു. അവനെ സ്വയമെല്ലാം ചെയ്യാൻ പ്രാപ്തനാക്കിയിരുന്നു. വെറുതെയല്ല ഇന്നലെ സ്കൂളിൽ നിന്ന് അവൻ്റെ ക്ലാസ് ടീച്ചർ വിളിച്ചത്. മോനവിടെ എന്തോ പ്രയാസം, അവൻ അസ്വസ്ഥനാണല്ലോ എന്നും പഠിത്തത്തിൽ ശ്രദ്ധിക്കുന്നില്ല 2 ദിവസമായി എന്നൊക്കെ പറഞ്ഞു. ടീച്ചറുടെ കോളാണെന്ന് കേട്ടപ്പോൾ ശരണ്യാണ് തൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി പിന്നെ സംസാരിച്ചത്. ചുമ്മാ തോന്നുന്നതാണ്, അവൻ അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൾ കോള് വെച്ചത്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ മോൻ വറീഡായിട്ടുണ്ടാവാം. മിനിഞ്ഞാന്നാണോ എന്തോ അവൻ ചോദിച്ചത്, അമ്മ ഈ സ്ത്രീകൾ പുക വലിക്കാറുണ്ടോ എന്ന്. പൊതുവെ കുറവാണെന്ന് ഞാനും പറഞ്ഞു തോർക്കുന്നു. 1-2 ദിവസം അങ്ങനെ കടന്നുപോയി. അവധി കഴിഞ്ഞ് ശരണ്യ ബാംഗ്ലൂരിലേക്ക് പുറപ്പെടാൻ തയ്യാറായി. അവൾ മാളുക്കുട്ടിക്ക് ഉമ്മ കൊടുത്ത് ഒന്ന് തിരിച്ചും വാങ്ങി അമ്മയോടും യാത്ര പറഞ്ഞു. എന്നിട്ട് ഉണ്ണിക്കുട്ടൻ്റെ അടുത്ത് പോയി, ചേച്ചിക്കൊരു ഉമ്മ താടാ, എപ്പോഴും തരാറുള്ളതല്ലേ, ഇന്നെന്താ ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കുന്നത്? ഇല്ല, തരില്ല, അവൻ ശബ്ദം കടുപ്പിച്ചു പറഞ്ഞു. എന്നാൽ ഞാൻ തരുമല്ലോ. അവൾ അവനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു. അവളുടെ തുപ്പലു പുരണ്ട കവിൾ അവൻ ദേഷ്യത്തോടെ തുടച്ചു. എന്നിട്ട് ഉള്ളിലേക്ക് കയറിപ്പോയി. ശരണ്യ പോയി. ഇപ്രാവശ്യം അവൾ അവിടെ ഒരു ജോലിക്ക് കയറാൻ ശ്രമിക്കുന്നുണ്ട്. കിട്ടിയാൽ മതിയായിരുന്നു, രജനി ആഗ്രഹിച്ചു. രജനിക്ക് ഉണ്ണിക്കുട്ടൻ്റെ ഈ പ്രവൃത്തി വളരെ അത്ഭുതകരമായി തോന്നുന്നു. എന്താ എൻ്റെ മോന് പറ്റിയത്? എങ്ങനെയും അറിഞ്ഞേ പറ്റൂ. അവൾ ഉണ്ണിക്കുട്ടനെ അരികിൽ വിളിച്ചിരുത്തി. ചേച്ചി പോയല്ലോ, എന്താ തമ്മിലുള്ള പ്രശ്നം പറയൂ. അമ്മ, അത് ഞാൻ. ഉണ്ണിക്കുട്ടൻ സങ്കടം കൊണ്ട് കരഞ്ഞു തുടങ്ങി. ആ കരച്ചിലിനിടയിൽ അവൻ പറയുകയാണ്, ചേച്ചിയുടെ റൂമിൽ കിട്ടുന്ന 4 ദിവസം ഞാൻ നേരെ ഉറങ്ങിയിട്ടില്ല. കാരണം ചേച്ചി ഉറങ്ങിയതിന് ശേഷം ഞാൻ അവളുടെ ഫോൺ എടുക്കാമെന്ന് കരുതിയാണ് ഞാൻ ഉറങ്ങാതെ കിടന്നത്. ആദ്യ ദിവസം അവൾ ഉറങ്ങാൻ 12ആയി. അപ്പോഴേക്കും ഞാൻ ഉറങ്ങിപ്പോയിരുന്നു. പിറ്റേ ദിവസവും 12 മണിവരെ ഞാൻ ഉറങ്ങാതിരുന്നു. അന്നവൾ 1 മണിവരെ ഉറങ്ങിയില്ല. ഏത് സമയം ഫോണിലും ലാപ്ടോപ്പിലും പഠിത്തം തന്നെ. അങ്ങനെ 2 ദിവസം ഞാൻ നേരത്തെ കിടന്നു. എന്നിട്ട് രാവിലെ 3 മണിക്ക് ഉണർന്നു നോക്കി. അപ്പോഴും അവൾ പഠിക്കുവാൻ വേണ്ടി ആ ഫോണും ലാപ്ടോപ്പും യൂസ് ചെയ്തുകൊണ്ടിരുന്നു.
അതിന് മോനെ എന്തിനാണ് ഫോൺ? അമ്മേ, ചേച്ചിയുടെ ആ ഫോണിൽ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ബബിൾ ഷൂട്ടർ ഗെയിമുണ്ട്. അത് കളിക്കാനാണ് ഞാൻ ചേച്ചിയുടെ റൂമിലേക്ക് കിടത്തം മാറ്റിയത്. അതിനാണോ എൻ്റെ മോനെ ചേച്ചിയോട് ഇത്ര നാളും പിണങ്ങിയത്? അല്ലാണ്ട് പിന്നെ. അത് കേട്ടതോടെ രജനിക്ക് ആശ്വാസമായി. ഇവൻ്റെ ഒരു കാര്യം. പുതിയ ജോലിയൊക്കെ കിട്ടി അടുത്ത പ്രാവശ്യം അവധിക്ക് വന്ന ശരണ്യയുടെ കയ്യിൽ ഉണ്ണിക്കുട്ടന് അവൻ ഇഷ്ടപ്പെട്ട ഗെയിം കളിക്കാനുള്ള വലിയൊരു ടാബ് തന്നെ ഉണ്ടായിരുന്നു. അവനത് വാങ്ങിച്ച് സന്തോഷവാനായി തൻ്റെ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് ഒരുപാട് ഉമ്മ കൊടുത്തു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.